ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അങ്ങനെ നയന കിച്ചണിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പം ആദർശ് പുറകെ പോവുക. ഇവളെ എങ്ങനെയെങ്കിലും മയക്കി എടുക്കണം. എന്താണ് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇവള് പറഞ്ഞത് എന്നും എന്തിനാണ് ഇവള് പോയത് എന്നും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരിക്കലും ശരിയാവില്ല. അതുമല്ല, ഇവള് പോയതിൻ്റെ ഉദ്ദേശം വേറെ എന്തോ ആണ്, അതെന്നിൽ നിന്ന് ഇവള് മറച്ചു വെക്കുന്നുണ്ടല്ലോ. ആ ഉദ്ദേശം എന്താണെന്നറിയാതെ ഞാൻ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, ഞാനിങ്ങനെ അഭിനയിച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്നും സോപ്പിട്ടിട്ട് ആ സത്യങ്ങളൊക്കെ അറിയണമെന്ന ഒരൊറ്റ വിചാരം കൊണ്ടാണ് പുറകെ പോകുന്നത് കിച്ചണിലേക്ക് കേട്ടോ, നമ്മുടെ നയനയുടെ കൂടെ. അങ്ങനെ നയനയുടെ കൂടെ കിച്ചണിലേക്ക് പുറകെ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ജലജ ഇത് കാണുന്നുണ്ട്. ജലജ ആണെങ്കിൽ ദേവയാനിയോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റി കുത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിരിക്കുകയാണല്ലോ. അങ്ങനെ ദേവയാനിയോട് പോയി കാര്യങ്ങളൊക്കെ പറയുകയാണ്. ദേ കണ്ടില്ലേ, അവൻ അവൻ അവളുടെ പുറകെ പോയിട്ടുണ്ട്, അവളുടെ സാരിത്തുമ്പി പിടിച്ച് അവളുടെ പുറകെ പോയിട്ടുണ്ട് കിച്ചണിലേക്ക്. ഓ, ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏടത്തി എൻ്റെ തൊലി ഉരിഞ്ഞു പോവുക. ഇങ്ങനെ എങ്ങനെയാ ആദർശ് മോന് മാറാൻ സാധിക്കുന്നത്? അവൻ ഇങ്ങനെ ഒരു പെൺകോന്തനായി പോയല്ലോ, ഭാര്യയുടെ പുറകെ മണത്ത് മണത്ത് നടക്കുന്നത്. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടോ? ഹോ, ഇവൻ തനി പെൺകോന്തനായി പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനിയോട് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് എരിപിരി കയറ്റുകയാണ്. ദേവയാനി ആണെങ്കിൽ ഇത് കേൾക്കുമ്പോഴത്തേക്കും നയനയുടെ കൂടെ നമ്മുടെ ആദർശ് പോയി എന്നൊക്കെ കേൾക്കുമ്പം ദേവയാനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയാണ് ഉണ്ടാകുന്നത്. ദേവയാനി പറയുന്നു, ഞാൻ ഞാൻ എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും കാണിക്കട്ടെ, എന്തെങ്കിലും കാണിക്കുക എന്നല്ലാതെ എനിക്ക് എന്തെങ്കിലും വോയിസ് ഇവിടെ ഉണ്ടോ? എനിക്കിപ്പോൾ ഒരു വോയിസും ഇല്ലല്ലോ. ഇപ്പം അവൾക്കല്ലേ ഇവിടെ വോയിസ് ഉള്ളൂ, അവളെയല്ലേ ഇവിടെ എല്ലാവരും എടുത്ത് പൊക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കൂടെ എന്നെ എന്തെങ്കിലും വന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തും. ഹാ, പിന്നെ എൻ്റെ മോന് പാവം, അവൻ വെറും വെറും ഒരു പാവമാ, അതും കൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അവൻ അവളുടെ വാക്ക് കേട്ട് അവളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. എൻ്റെ മോന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനൊന്നും അറിയില്ല, അവൾ വശീകരിച്ച് വെച്ചേക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശ് നയനയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പം നയനയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല നയനെ, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണേ ഞാൻ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ആരുടെ ഒരു ഹെൽപ്പും വേണ്ട, എനിക്കങ്ങനെ ഹെൽപ്പൊന്നും ചെയ്യണ്ട, എനിക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യാന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം, അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ ഞാൻ ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതെ ഇപ്പം ആദർശേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മുത്തശ്ശനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാനൊക്കെയല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതൊരിക്കലും എൻ്റെ വായിൽ നിന്ന് വീഴാനോ അത് ആദർശേട്ടൻ കേൾക്കാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആദർശിന് ഉത്തരം മുട്ടിപ്പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നയനയ്ക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. അപ്പം നയനയുടെ ഫ്രണ്ടാണ് വിളിക്കുന്നത്. അപ്പം നയന ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് സംസാരിക്കുക നയന.
ഹലോ എന്താടി എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവൾ ഹസ്ബൻഡിൻ്റെ കുറേ കുറ്റങ്ങൾ ഇങ്ങോട്ട് പറയുകയാണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും ആണെങ്കിൽ നമ്മുടെ നയനയ്ക്ക് ഇത് കേട്ടപ്പോഴത്തേക്കും ദേഷ്യം വന്നു കേട്ടോ. അതായത് ഹസ്ബൻഡ് ആ കുട്ടീനെ എന്തൊക്കെയോ ചെയ്തു എന്ന് പരാതിയാണ് നയനയോട് പറയുന്നത്. നയന അപ്പം നയനയുടെ ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അയാൾ എന്തൊക്കെ ചെയ്താലും നീ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കണം, നീ ഒരിക്കലും പ്രതികരിക്കാതിരിക്കരുത്. നമ്മളങ്ങനെ പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ തലയിൽ കയറി നിരങ്ങും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഭർത്താവാണെന്നൊന്നും നോക്കരുത്. നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നിനക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളും ഉണ്ടെങ്കിൽ അയാളെ ഉപേക്ഷിച്ച് ഒന്നെങ്കിൽ പോവുക, അല്ലെങ്കിൽ നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു കേസ് ഒരു പരാതി കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ആദർശ് ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഇവളോട് ചെയ്ത കള്ളത്തരങ്ങളൊക്കെ കള്ളത്തരങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളപ്പം എന്നെ എന്ത് ചെയ്യും, ഇവളപ്പം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക. ഈ അപ്പോഴത്തേക്ക് വല്ലാത്തൊരു പേടി ഫീൽ ചെയ്യുകയാണ് നമ്മുടെ ആദർശിന്. നയന അത്ര ചില്ലറക്കാരിയൊന്നും അല്ല, നയനയും എന്തെങ്കിലുമൊക്കെ നയനയ്ക്കും ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പം നയനയ്ക്കും നിയമവശങ്ങളെക്കുറിച്ചൊക്കെ അറിയാം എന്ന ആ ഒരു മനസ്സിലാവൽ നമ്മുടെ ആദർശിനുണ്ടായിട്ട് ആദർശിന് സത്യത്തിലൊരു പേടി തോന്നുകയാണ്. എന്നിട്ട് നമ്മുടെ ആദർശ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സത്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറഞ്ഞാലോ, സത്യങ്ങൾ തുറന്നു പറഞ്ഞാലും ഇവളിനിയിപ്പം എന്നെ പോലീസ് സ്റ്റേഷനിൽ വല്ലതും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുവോ, അതുമാത്രമല്ല അതിനിയിപ്പം വലിയ പ്രശ്നത്തിലേക്ക് ചെല്ലുവോ, ഓ വേണ്ട, എങ്കിൽ പിന്നെ തുറന്നു പറച്ചിലൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് മാറിപ്പോകുമ്പം നയനി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ആദർശ് പോകുന്നത് കണ്ടിട്ട്. അങ്ങനെ പിന്നെ നമ്മുടെ മുത്തശ്ശി വിളിക്കുകയാണ് കേട്ടോ നയനേനെ. അങ്ങനെ മുത്തശ്ശി നയനേനെ വിളിച്ചിട്ട് മോളെ കുറച്ച് വെള്ളം തരാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ നയനി അങ്ങ് കയറി പോവുകയാണ്. ആദർശ് ആയിക്കോട്ടെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. സത്യത്തിൽ ചെറിയ പേടിയൊക്കെ മനസ്സിൽ വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ നവ്യേനെയാണ്. അപ്പം നവ്യ വളകാപ്പും കാര്യങ്ങളും അന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു വളകാപ്പ് ചടങ്ങ് മുടക്കണം, അതുപോലെ താൻ പ്രഗ്നൻ്റ് അല്ല എന്ന് എല്ലാവരും തിരിച്ചറിയണം. അപ്പോൾ ഒരിക്കലും താൻ കള്ളം പറഞ്ഞതാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ അബോർട്ട് ചെയ്ത് കളയായിരുന്നു. അബോർഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഒന്ന് വീഴുവോ അല്ലെങ്കിൽ കുറച്ച് ഗുളികയൊക്കെ എടുത്ത് കഴിക്കുകയോ ചെയ്താലോ എന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ നയനയുടെ സോറി നവ്യയുടെ മുമ്പിലേക്ക് നവ്യയുടെ ഒരു പ്രതിരൂപം വന്നിട്ട് നീ ഗുളികയൊന്നും എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിൻ്റെ സൗന്ദര്യം നിന്നിൽ നിന്ന് പോകും, നിൻ്റെ ഈ സൗന്ദര്യം നീ ഒത്തിരി നാൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്, ഏ അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നീ അതൊന്നും ചെയ്യരുത്, നിൻ്റെ സൗന്ദര്യം പോകും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നയന എന്നിട്ട് ആ പ്രതിബിംബം പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പെട്ടെന്ന് പേടിച്ചു പോയിട്ടോ, അയ്യോ വേണ്ട, എങ്കിൽ പിന്നെ സ്റ്റെപ്പിന്ന് വല്ലതും വീഴുന്ന പോലെ അഭിനയിച്ചാലോ, അങ്ങനെ അഭിനയിച്ച് വീഴുന്ന പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം എല്ലാവരും അറിയും, വീണ് കഴിയുമ്പോൾ കുഞ്ഞേതായാലും അബോട്ടായി പോയി എന്ന് പറയാം, അപ്പം എല്ലാവരും അറിയുകയും കാണുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ഈ ഒരു അടവ് എടുക്കാൻ വേണ്ടി വരികയാണ്. അടവെടുക്കാൻ വേണ്ടി വരുന്നു. അപ്പം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വേണമല്ലോ ഇത് ചെയ്യാൻ. അപ്പം കുറച്ച് പേരൊക്കെ ഹോളിലിരിക്കുന്നു.
അങ്ങനെ ഹോളിലിരിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ വന്ന് വീഴാൻ തുടങ്ങുമ്പോൾ നയന കയറി പെട്ടെന്ന് പിടിക്കുകയാണ്. അങ്ങനെ നയന കയറി പിടിക്കുന്ന ആ ഒരു സമയത്ത് നവ്യ വീഴുന്നില്ല, പെട്ടെന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നയനയല്ല കേട്ടോ, സോറി, നയനയെ നവ്യ കയറി പിടിക്കുന്നു. നവ്യ വീഴുന്നില്ല, നവ്യ പെട്ടെന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ഇവളെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നത്? അല്ലെങ്കിൽ ഇവളെൻ്റെ ജീവിതത്തിൽ വലിയൊരു പാര തന്നെയാണ്. ഇവൾക്ക് എന്തിൻ്റെ സൂക്കേടായിരുന്നു ഈ സമയത്ത് ഇപ്പം ഇങ്ങോട്ടേക്ക് ഇവൾക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിൽക്കുന്നത് കൊണ്ട് ചോദിക്കാനും പറ്റില്ല, നവ്യയോട് നയനയോട് നവ്യയ്ക്ക് വേറൊന്നും പ്രതികരിക്കാനും പറ്റത്തില്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നവ്യ നിൽക്കുകയാണ് ദേഷ്യം വന്ന്. ഈ ഒരു സമയ സമയത്താകട്ടെ അവിടെ ഇരിക്കുന്നവരൊക്കെ ഓടി വരികയാണ്. ഓടി വന്നിട്ട് എന്ത് പറ്റി ഈ നവ്യമോളെ, നവ്യമോളെ എന്താ നീ ഈ കാണിക്കുന്നത്, നിനക്ക് കുറച്ച് ശ്രദ്ധിച്ച് നടന്നൂടെ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി വഴക്ക് പറയുന്നു. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, നവ്യയുടെ നയനയുടെ കയ്യിൽ വെള്ളം ഇരിപ്പുണ്ടായിരുന്നല്ലോ മുത്തശ്ശിക്ക് എടുത്തോണ്ട് വന്നേ, അപ്പം അത് നമ്മുടെ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി നയനയോട് പറയുകയാണ്. അങ്ങനെ നവ്യ വെള്ളമൊക്കെ കുടിച്ചു. വെള്ളമൊക്കെ കുടിച്ചപ്പോഴത്തേക്കും കലിക്ക് കലി പൂണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കലി ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, കാരണം ഒത്തിരി പ്ലാനോട് കൂടി ചെയ്താണ്, പൊട്ടിപ്പാളീസായി പോകുന്ന ഒരിക്കലും വിചാരിച്ചുമില്ല. ഇതേ സമയം നമ്മുടെ ജലജ ഇങ്ങ് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെ തന്നെ, ഇവക്ക് ആ കുഞ്ഞിനോട് ഒരു താല്പര്യവുമില്ല, ഇവക്ക് ആ കുഞ്ഞിനോട് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവൾ ചെയ്യുന്നത്. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അടങ്ങി ഒതുങ്ങി നടക്കണം, അല്ലാതെ ഇവളെ പോലെ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയും സ്ലിം ആകാൻ വേണ്ടിയും സ്കിപ്പിങ് ചെയ്യുകയും അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇവക്ക് ഈ കുഞ്ഞിനോട് താല്പര്യമില്ല, ഇവളീ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജയനും പറയുന്നുണ്ട് കേട്ടോ, അതെ നവ്യമോൾക്ക് ഒരു ശ്രദ്ധയുമില്ല, ഇപ്പോഴും അവളുടെ കുട്ടിക്കളി മാറിയിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഒരു ഹോം നേഴ്സിനെ അങ്ങ് വെച്ചാലോ, ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ വെച്ചാലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നയനയും നവ്യയും ഒക്കെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ നവ്യ മനസ്സ് വിചാരിക്കുക, ഹോം നേഴ്സ് അങ്ങാണം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, ഹോം നേഴ്സിനെ അങ്ങാണം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പിന്നെ ആ ഹോം നേഴ്സ് ആയിരിക്കും. ഹോം നേഴ്സിനെല്ലാം മനസ്സിലാവൂലേ ഞാൻ പ്രഗ്നൻ്റ് അല്ലെന്നും ഞാൻ അഭിനയിക്കുന്നതാണെന്നും ഒക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഡോക്ടർമാരെ പോലെയൊന്നും അല്ല, ഇവൾമാർ അഞ്ച് പൈസ കിട്ടുമെന്നറിഞ്ഞാൽ ചത്തവിടെ വീഴും, അവൾമാരെല്ലാവരോടും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് വേണ്ട, ഹോം നേഴ്സിനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും, അയ്യോ ഒരിക്കലും അത് ശരിയല്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്തായിക്കോട്ടെ നയനിയും വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഹോം നേഴ്സിനെ എങ്ങാനും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യച്ചിയുടെ കള്ളക്കളിയെല്ലാം പൊളിയും, ഞാനും ഇതിൽ എനിക്കും ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ കള്ളക്കളിയെല്ലാം പൊളിഞ്ഞു കഴിഞ്ഞാൽ നവ്യച്ചിനെ ഇവിടുന്ന് തീർച്ചയായിട്ടും ഇറക്കി വിടും, പുറകെ എന്നെ ഇറക്കി വിടും, അതുകൊണ്ട് ഈ ഒരു പ്ലാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആയിക്കോട്ടെ ജലജ പറയുന്നുണ്ട്, ഹോം നേഴ്സിനെ എന്തിനു വെക്കുന്നു, ഹോം നേഴ്സിനെ വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇവിടെ നയനയുണ്ടല്ലോ നോക്കാൻ നവ്യേനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, അതെന്ത് വർത്താനമാ ജലജ നീ പറയുന്നത്, അവക്ക് ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അവളെ നോക്കിക്കൊണ്ടിരുന്നാൽ മതിയോ, ഇപ്പം തന്നെ നയനമോൾക്ക് ആവശ്യത്തിലേറെ പണികൾ ഇവിടെയുണ്ട്, അടുക്കള പണി ആയിക്കോട്ടെ എല്ലാ പണികളും അവളാ ചെയ്യുന്നത്, അതിനോടൊപ്പം ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പം പിന്നെ ഇത് എങ്ങനെ ശരിയാകും, അത് ശരിയാവില്ല, അല്ലെങ്കിലും നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ ജലജ എന്ന് നമ്മുടെ അനിയുടെ അമ്മയും പറഞ്ഞിട്ട് അനിയുടെ അമ്മ പറയുന്നുണ്ട്, അന്ന് കുഞ്ഞിനെ കാണാതായ കുഞ്ഞിനെയല്ല സോറി നവ്യേനെ കാണാതായപ്പോഴേക്കും എന്ത് വേവലാതിയായിരുന്നു ഏടത്തിക്ക്, ഏടത്തി കിടന്ന് ചങ്കത്തിടിച്ച് കരയല്ലായിരുന്നോ എൻ്റെ മകൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവൾ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സ്നേഹമൊന്നും ഇവിടെ കാണിക്കുന്നില്ലല്ലോ. ആ സ്നേഹം, ആ ഒരു പ്രകടിപ്പിച്ച സ്നേഹം ഇപ്പം നേരെ ചൊവ്വേ കാണിക്കുമായിരുന്നെങ്കിൽ ജലജ ഏടത്തിക്ക് തന്നെ നോക്കിയാൽ പോരായിരുന്നോ നവ്യേനെ? ജലജേടത്തിയുടെ ഒരു ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് കലി വരികയാണ് കേട്ടോ. ജലജ ദേഷ്യം വന്ന് നിൽക്കുക, ഇവൾ ഒറ്റ ഒരുത്തി കാരണമല്ലേ ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. അല്ലെങ്കിലും ഈ നയനെ ഇപ്പം എന്തിനാ വന്ന് അവളെ പിടിച്ചത്? അവളാ വീണ ആ കുഞ്ഞ് നശിച്ചു പോവുമായിരുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ, എൻ്റെ മകനും രക്ഷപ്പെട്ടേനെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതിനോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലൈക്കും കൂടെ ചെയ്തിട്ട് പോകണം. അതുപോലെ നമ്മുടെ ചിന്നൂസ് വേൾഡിലെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയും ഇടുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും ഫുൾ വിശേഷവും പ്രേമ വിശേഷവും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ചിന്നൂസ് വേൾഡിൽ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ കയറി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.